ഒരു നാടിന്റെ പേരിൽ അറിയപ്പെടുന്ന ചീര ഇന്നത് മലയാളികൾക്കും ഇതര സംസ്ഥാനക്കാർക്കും ഒരുപോലെ പ്രിയങ്കരിയാണ്. വ്ളാത്താങ്കര ചീരയുടെ നിറവും രുചിയും തന്നെയാണ് ഈ ജനപ്രീതിക്ക് കാരണം. വ്ളാത്താങ്കര ചീരയിൽ നൂറുമേനി വിളവ് ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് Thiruvananthapuram സ്വദേശി തങ്കയ്യൻ നാടാർ എന്ന കർഷകൻ.
വർഷങ്ങൾക്ക് മുൻപാണ് പാറശാല വ്ളാത്താങ്കര സ്വദേശി തങ്കയ്യർ നാടാർ എന്ന കർഷകന് അപ്രതീക്ഷിതമായി അത്യപൂർവ ഇനത്തിലെ ചീരത്തൈ ലഭിക്കുന്നത്. ഉദയൻകുളങ്ങരയിലെ ചന്തയിൽ വിപണനത്തിനായി എത്തിയപ്പോൾ ചുവപ്പുനിറം കൂടുതലുള്ള ചീരത്തൈ കണ്ട് കൗതുകം തോന്നിയാണ് തൈ വാങ്ങി തന്റെ കൃഷിയിടത്തിൽ പരീക്ഷിച്ചത്. മറ്റു ചീരകളിൽ നിന്നും വ്യത്യസ്തമായുള്ള കടും ചുവപ്പു നിറവും രുചിയും ഒരു വർഷത്തോളം നീണ്ടുനിൽക്കുന്ന ആദായവുമാണ് ഈ ചീരയെ മറ്റു ചീരകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്.
ഞാനൊരു പത്ത് മുപ്പത് വർഷം കൊണ്ട് കൃഷിയിലോട്ട് ഇറങ്ങി പിന്നെ പ്രവർത്തിക്കുകയാണ്. എൻ്റെ ഉപജീവന മാർഗവും ഈ കൃഷി തന്നെ. അങ്ങനെ പിന്നെ നമ്മൾ എനിക്ക് സാധാരണ ആദ്യം അരുൺ ചീരയായിരുന്നു കൃഷി. അത് ഉൽപ്പാദിപ്പിച്ച് ഉദയംകുളങ്ങര മാർക്കറ്റിൽ കൊണ്ടുപോയപ്പോൾ വെറൈറ്റി ആയിട്ട് വേറൊരാൾ കൊണ്ടുവന്ന ചീരയിൽ ഒരു തൈ കാണുകയും ആ തൈ വാങ്ങി കൊണ്ടുവന്ന് നട്ട് അതിൻ്റെ വിത്ത് എടുത്ത് അടുത്ത് ആ കിട്ടിയ വിത്ത് എത്രയും ചെയ്തപ്പോഴത്തേക്ക് നല്ല വിളവും നല്ല വെറൈറ്റി കളറും നല്ല പിന്നെ വിറ്റ് പോകാൻ പെട്ടെന്ന് വിറ്റ് പോവും അതിൻ്റെ കളർ കൊണ്ട്. അങ്ങനെയുള്ളപ്പോൾ പിന്നെ എൻ്റെ കൂടെയുള്ള കർഷകർ കൂടെ ഈ വിത്ത് ആവശ്യപ്പെട്ടു. പിന്നെ അവർക്കും കൊടുത്തു. ഇപ്പം അവരും സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നു. കേരളത്തെ എല്ലാ സ്ഥലത്തും വിത്ത് കൊറിയറായിട്ട് അയക്കും. വ്ളാത്താങ്കര ചീര ഒരു പ്രത്യേക വെറൈറ്റി കളറാണ്, നല്ല ഗുണമേന്മയാണ്, ഇഷ്ടം പോലെ വിളവ് കിട്ടും. ഏഴ് മാസം എങ്ങനെയായാലും ഉറപ്പായിട്ട് വിളവ് തരുന്നു. അടുത്ത് ഏഴ് മാസം കഴിഞ്ഞിട്ട് പുതിയ ചീര കൃഷി ചെയ്താൽ അപ്പോഴേ നമ്മൾ എന്തും കിളയ്ക്കാനോ ജോലിക്കോ വിത്തിന് വിത്തും മറ്റും ഒന്ന് അന്വേഷിക്കണം. ഒരു പ്രാവശ്യം ചെയ്യുന്ന കൃഷി തന്നെ ഏഴ് മാസം വരെ തുടർച്ചയായിട്ട് ഏഴ് മാസം നമുക്ക് വിളവ് ഉറപ്പായിട്ടും കിട്ടി.
ചീരവിത്തും മഞ്ഞൾപ്പൊടിയും ചേർത്ത മിശ്രിതം കൃഷിക്കായി ഒരുക്കിയ നിലത്തിൽ വിതറിയാണ് ചീരത്തൈകൾ മുളപ്പിച്ചെടുക്കുന്നത്. വയലുകൾ പോലുള്ള നനവുള്ള ഇടങ്ങളിലും കരഭൂമിയിലും ഒരുപോലെ കൃഷി ചെയ്യാനാകുമെന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. ഇടവിളയായും കൃഷി ചെയ്യാവുന്ന ഇവയ്ക്ക് രണ്ടുനേരം വെള്ളം നനയ്ക്കണം. മുപ്പതാം ദിവസം ആദ്യ വിളവെടുപ്പ് നടത്താം. പത്ത് ദിവസത്തിനു ശേഷം രണ്ടാം വിളവും. പിന്നീട് തുടർച്ചയായി പലതവണ വിളവെടുക്കാം. ഒരു ചെടിയിൽ നിന്ന് ആയിരത്തി പതിനഞ്ച് കിലോ വരെ വിളവ് ലഭിക്കും.
കാരണം ഇത് വിത്ത് പാകിക്കഴിഞ്ഞാൽ നമുക്ക് പറിച്ചു നടുക പോലും വേണ്ട. കാരണം അതിൽ നിന്ന് വളർന്ന് ഒരു വർഷം വരെ നമുക്കതിനെ പരിപാലിക്കാൻ പറ്റും. മാസം തോറും നമുക്കതിൽ നിന്ന് വിളവ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വീണ്ടും മറ്റ് ചീര ഇനങ്ങൾ നമുക്ക് വിത്ത് പാകി കട്ട് ചെയ്തെടുക്കാൻ പറ്റത്തില്ല, പിഴുത് തന്നെ നമുക്കെടുക്കണം. അപ്പോൾ വീണ്ടും വിത്ത് പാകുന്ന അധിക ചിലവ് വരുന്നുണ്ട്. കർഷകന് ഇരട്ടി ലാഭം കിട്ടുന്ന ഒരു വരും ഒരു കൃഷിയാണ് വ്ളാത്താങ്കര ചീര കൃഷി. വ്ളാത്താങ്കര ചീര കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ഒരു വർഷം വരെ ഇതിനെ പരിപാലിക്കാം. പെട്ടെന്ന് പൂ വരുന്നില്ല. നമുക്ക് പൂ വരാത്തിടത്തോളം കാലം നമുക്കതിൽ നിന്ന് ആദായം കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പം കർഷകന് ഇരട്ടി വരുമാനം കിട്ടുന്ന ഒരു ചീരകൃഷിയാണ് വ്ളാത്താങ്കര ചീര.
മറ്റു ചീരകളെ അപേക്ഷിച്ച് ഇലപ്പുള്ളി രോഗത്തെ അതിജീവിക്കാനുള്ള കഴിവും വ്ളാത്താങ്കര ചീരയ്ക്കുണ്ട്. വിഷരഹിത പച്ചക്കറി കൃഷികൾ പ്രോത്സാഹിപ്പിക്കുന്ന ഈ കാലഘട്ടത്തിൽ പരിപാലന ചിലവ് കുറവും മികച്ച ആദായവും നൽകുന്ന വ്ളാത്താങ്കര ചീരകൾ വ്യത്യസ്തമാവുകയാണ്. Kerala Vision News, Thiruvananthapuram.